എന്നാലും സന്ധ്യ നീ സുന്ദരിയാ, സൂര്യത്തിരിമങ്ങിപ്പോയാലും തളരുന്നുണ്ടെന്നാലും നീയൊരു കൺമണിയാ. ഇത് നേതാ.
എന്തോ മധുരമോ ഇത്? ഏ എന്തോ മധുരം ഇത്? മനുഷ്യനെ കൊല്ലുവോ?
അടുത്ത പ്രാവശ്യം ശരിയാക്കാം.
ആ ശരിയാക്കിയാ മതി.
ഓ പിന്നെ തേയിലയും പഞ്ചസാരയൊക്കെ തീർന്നു തുടങ്ങി കേട്ടാ.
ആ ഞാനിവിടുത്തെ സ്ഥലം എസ് ഐ ആണ്, അല്ലാതെ നിന്റെ ഭർത്താവല്ല ഇവിടെ തേയിലയും പഞ്ചസാരയും തീരാൻ നേരത്ത് മേടിച്ചു തരാനായിട്ട്.
അത് തന്നെ എനിക്കും പറയാനുള്ളത്.
ആ
ഞാൻ ഈ ജിമ്മിലെ ട്രെയിനറാണ്, അല്ല നിങ്ങളെ ഭാര്യയൊന്നുമല്ല. നേരം വെളുക്കുമ്പോൾ കയറി വരും, പത്രം വായിക്കും, ചായ ഇട്ട് തരണം. പത്രം വായിക്കാൻ വല്ല ലൈബ്രറിയിലും പോയിരുന്നാ പോരെ.
ഞാനിവിടുത്തെ സ്ഥലം എസ് ഐ ആന്ന്.
ഞാൻ ഇവിടുത്തെ ട്രെയിനറാണെന്ന്.
അല്ല, ട്രെയിനറും കാര്യങ്ങളൊക്കെ ശരിയാണ്. സത്യം പറഞ്ഞ എന്റെ ഭാര്യ എന്നെ വീട്ടിലിരുത്തുന്നില്ലെന്ന്, അവക്ക് ഉറങ്ങാൻ പറ്റുന്നില്ലെന്ന്,
അയ്യോ എന്ത് പറ്റി? അയ്യോ വല്ല അസുഖം വല്ലതും ഉണ്ടോ?
ഭയങ്കര വലിയാണ്.
ഇതൊക്കെ ഒരാൾ കിടന്ന് ഉറങ്ങുമ്പോ അടുത്തിരുന്നൊക്കെ സിഗരറ്റ് വലിച്ചു കഴിഞ്ഞാൽ ആളെങ്ങനെ കിടന്ന് ഉറങ്ങുമെന്ന് പറ.
സിഗരറ്റ് വലിയല്ലേ, ഞാൻ ഭയങ്കര കൂർക്കം വലിയാന്ന്.
പിന്നെ ഊർക്കം വലിയ
ഒറ്റ കൂർക്കത്തിന് ഞങ്ങളുടെ പൊമറേനെയും പട്ടീനെയും ഞാൻ വലിച്ച് മൂക്കിനകത്തോട്ട് കയറ്റിയത്, അമ്മാതിരി വലിയാണ്.
ആ അങ്ങനെ വലിച്ചോണ്ടിരുന്ന ഇതൊക്കെ തന്നെ. വയറ് കുറയ്ക്കണം.
സത്യം പറഞ്ഞാൽ എൻ്റെ ഈ വണ്ണമൊക്കെ കുറയാനായിട്ട് ഞാനൊരു ഡയറ്റീഷ്യനെ കണ്ടാലെന്ന് പറഞ്ഞിട്ട് ആലോചിച്ചോണ്ടിരിക്കുവാണ്.
എന്തിനാ വെറുതെ ഡയറ്റീഷ്യനെ കാണാൻ പോകുന്നത്?
ആ
നിങ്ങൾ തന്നെ പിടിച്ച ഒരാൾ അകത്തിട്ടിട്ടില്ലേ? അയാളെ മാത്രം പിടിച്ചാ കണ്ടുപിടിച്ചാ പോരെ?
ആര്?
അരവിന്ദച്ചാമി ആറ് മാസം കൊണ്ടല്ലേ അയാൾ ഇങ്ങനെയായിട്ട് കമ്പിയുടെ കൂടെ ഊന്നിറങ്ങി അങ്ങ് പോയത്.
അരവിന്ദച്ചാമി. അല്ല, അത് സംഭവം പുള്ളിക്കാരൻ രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് ചാടിയതല്ല.
പിന്നെ
ഈ പുള്ളിനെ പുറത്തിറക്കാൻ വേണ്ടി വാദിച്ച് മറ്റേ മരിച്ചു മരിച്ചു പോയൊരു വക്കീലുണ്ടല്ലോ കൂളൂര്, അദ്ദേഹത്തിന് ബലിതർപ്പണം നടത്താനായിട്ട് ഇറങ്ങിയതാണ്.
ആ ബലിതർപ്പണം നടത്താനായിട്ട് കിണറ്റിനകത്താണ് ഇറങ്ങി പോണത്.
പിന്നല്ലാതെ കടൽ കൂടി കിടക്കാൻ നേരത്ത് പിന്നെ കടലിനകത്തോട്ട് ഞാൻ ഇറക്കാൻ പറ്റുമോ?
എന്റെ ദൈവത്തിനാണ് എനിക്ക് ഒറ്റ ആഗ്രഹമേ ഉള്ളൂ, ഈ അരവിന്ദച്ചാമിയുടെ ബലി ആരെങ്കിലും ഒന്ന് ഇട്ട് കണ്ടിരുന്നെങ്കിൽ.
ആ അത് തന്നെ, അതിപ്പോ എന്തായാലും നടക്കും, കുഴപ്പമില്ല.
ആ
പക്ഷെ സംഭവം എന്താണെന്നറിയോടോ, ഈ വയറൊന്നും അങ്ങോട്ട് കുറയുന്നില്ല. ഞാൻ എൻ്റെ ഒരു എന്ന് പറഞ്ഞ ഈ കർക്കിടക മാസമൊക്കെ ആയതുകൊണ്ട് നമ്മുടെ കോട്ടക്കൽ ആയുർവേദശാലയിൽ പോയി ഉഴിഞ്ഞാലോ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുവാണ്.
കോട്ടയ്ക്കൽ പോകരുത്, കോവളത്ത് പോണം.
ആ അവിടെ ആണോ?
കിടുക്കൊരു മസാജ് സെന്റർ ഉണ്ട്.
അല്ല, അത് സംഭവം അതല്ല, അതവിടെ നിൽക്കട്ടെ.
ആ
ഇവിടെ സംഭവം എന്ന് പറഞ്ഞാൽ ഞാൻ ഒരു സ്ട്രൈറ്റ് ഫോർവേഡ് ഓഫീസറാണ്.
ഓ
I am strict, ഭയങ്കര സ്ട്രിക്റ്റ് ആണ്.
സോറി സാർ, എന്തെങ്കിലും അറിയാതെ വായിന്ന് വീണെങ്കിൽ. വർക്കൗട്ട് ചെയ്യ്.
വർക്കൗട്ട് ചെയ്യാം ചെയ്യാമെന്നല്ലേ പറഞ്ഞത്.
ആ വർക്കൗട്ട് ചെയ്യ് സാറേ അങ്ങോട്ട്.
എടോ തനിക്കറിയാവോ, ഞാൻ ആദ്യം, അതായത് ആദ്യമായിട്ട് ഞാൻ ചെന്ന് ജോലി ചെയ്യുന്ന സ്ഥലം ഏതാണെന്നറിയാവോ?
ആ ഇല്ല,
തമ്പാനൂര്. അവിടുന്ന് ഞാൻ ഊരാൻ പെട്ട പാ.
അത് ചെയ്തോണ്ട് പണഞ്ഞാലും എനിക്ക് കേൾക്കാം.
അത് കഴിഞ്ഞ് ഞാൻ രണ്ടാമത് ജോലിക്ക് കയറുന്നത് കൊട്ടാരക്കര. അവിടുന്ന് കരകയറാൻ പെട്ട ഒരു പാട്ട്
ഇതത് ചെയ്തോണ്ട് പറഞ്ഞാലും എനിക്ക് കേൾക്കാം.
ആണല്ലേ. മൂന്നാമത് ഞാൻ ഡ്യൂട്ടി ചെയ്യാനായിട്ട് വരുന്നത് കായംകുളം. ആ കുളത്തിൽ നിന്ന് കയറാൻ പെട്ട പാടെന്താണെന്ന് അറിയാവോ?
അറിഞ്ഞൂടാത്തോണ്ടൊരു കാര്യം ഞാൻ ചോദിച്ചോട്ടാ, കുണ്ടന്നൂർ ജോലി ചെയ്തിട്ടുണ്ടോ?
എന്തുവാ? ഇല്ല.
ആ നന്നായി, അത് നന്നായി.
അല്ല, ഇനി ഞാനൊന്ന് ശ്രമിച്ചു നോക്കാം, അവിടെ നോക്കാം നോക്കാം.
ശ്രമിച്ചു നോക്കണം, ശ്രമിച്ചു നോക്കണം.
പക്ഷെ ഞാനൊരു കാര്യം ചെയ്യട്ടെ, എനിക്ക് ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറഞ്ഞാൽ ഈ വയറാണ്.
ആ
ഈ വയറ് കാരണം എനിക്ക് ബക്കിള് കാണാൻ പറ്റുന്നില്ല.
അതിങ്ങോട്ട് പൊക്കി വെച്ചിട്ട് നോക്കുമ്പോൾ റൗണ്ടിന് കാണാലോ പൊക്കള്.
എന്തോന്ന് പൊക്കളല്ലെന്ന്, എന്റെ ബക്കിള്.
പിന്നെ ആ ആ
അതായത് നമ്മൾ യൂണിഫോം ഒക്കെ ഇട്ട് കഴിയുന്നത് ഈ വയറ് നിൽക്കുന്നോണ്ട് ബെൽറ്റ് കണ്ടുകൂടാ.
ബെൽറ്റ് കണ്ടൂടെ?
രണ്ട് ദിവസമാണ് ബെൽറ്റ് ഇടാതെ പോയത്. അങ്ങനെ I G എന്നെ പുറത്ത് നിർത്തി, സ്കൂളിലെ പിള്ളേരെ നിർത്തുന്ന പോലെ.
അത് ഞാൻ പറഞ്ഞില്ലേ, അതിന് വന്ന് വർക്കൗട്ട് ചെയ്യണം സാർ. ചുമ്മാ വന്നിന്ന് പത്രം വായിച്ചിട്ട് കാര്യമില്ല.
കാര്യമില്ല.
ഇല്ല.
ഒരു കാര്യം ചെയ്താലോ, തലകുത്തി നിന്നാലോ വയറ് കുറയുമോ?
ആ
ഇങ്ങനെ നിന്നിട്ട് ഇങ്ങനെ അങ്ങ് പോയി കഴിഞ്ഞാൽ വയറിന് ചെറിയൊരു ദൂരത്തെ പോവും. അല്ലെങ്കിൽ നമ്മളിങ്ങനെ കിടന്നിട്ട് ഈ ഒരു ആംഗിളിൽ നിന്നുകൊണ്ട് വയറിന് ചെറിയൊരു ഇത് കൊടുത്താൽ ഓക്കെ ആവോ?
സാറേ ഞാനൊരു സജഷൻ പറയട്ടാ.
എന്താണ്?
സാറ് പപ്പായ ജ്യൂസ് കുടിക്കുന്നത് നന്നായിരിക്കും.
നല്ലതാണല്ലേ?
പിന്നെ കൃമി അടിക്കാതല്ലേ നല്ലത്. അല്ലേ പിന്നെ ഇവിടെ കിടന്ന് ഈ കോക്കാൻ പിച്ചത്രയും കാണിക്കൂ.
ഇല്ല, അതെടുക്കാം.
ഇങ്ങോട്ട് വന്ന് അതങ്ങോട്ട് എടു.
ആദ്യം നല്ല ആദ്യം ചെറുത് ചെറുത് ഞാൻ എടുത്ത് ചെറുതെടുത്ത് തുടങ്ങാം.
എന്നാ പിന്നെ ചെറുതെട് ചെറുതെട്. ഇതൊരു പത്തെണ്ണം അടിക്കണം കേട്ടാ. ഞാൻ ഇപ്പൊ വരാം.
ഓക്കെ. എന്നാ വെയിറ്റ്.
Yes, I am professional courier.
Hello, കൊറിയറാ?
അപ്പൊ ഞാൻ അല്ല കില്ലർ.
ആ എവിടെ എത്തിയോ?
ഞാൻ ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്.
എത്തിയോ സ്ഥലത്തെത്തിയോ?
ആ എത്തി.
Did you see the target?
മലയാളത്തിൽ പറയോ?
ആ ആളെ കണ്ടോന്ന്.
കണ്ടു കണ്ടു കണ്ടു.
പിന്നെ അറിയാലോ, നാളെയാണ് ഭാഗം വയ്പ്.
ആ
ഒപ്പിടരുത്.
ഞാൻ എന്തിനാ ഒപ്പിടണത്?
നിങ്ങളല്ല, അയാൾ ഒപ്പിടരുത്.
പിന്നെ ഒരിക്കലും ഒപ്പിടില്ല.
കാര്യം അവ എൻ്റെ ചേട്ടനാണ്.
ആ
അവൻ വന്ന് ഒപ്പിട്ടാൽ കാര്യങ്ങളെല്ലാം കീഴ്മേൽ മറിയും. അതുകൊണ്ട് അവനെ തളർത്തിയിടണം.
തളർത്തും ഞാൻ. അയാളുടെ കൈ ഞാൻ ആദ്യം തളർത്തും, പിന്നെ കാല് തളർത്തും, മാനസികമായി തളർത്തും, മൊത്തത്തിൽ തളർത്തും, നാട്ടുകാരുടെ മുമ്പത്തിൽ ഞാൻ തളർത്തും.
Very good, very good, very good.
പറഞ്ഞു പറഞ്ഞ ഞാൻ തളർന്ന്.
കാര്യം കഴിഞ്ഞാൽ പേയ്മെന്റ് തരും. പിന്നെ നമ്മൾ തമ്മിൽ കണ്ടിട്ടില്ല.
ആ ആ ഒരിക്കലും പ്രൊഫഷണൽ കില്ലേഴ്സ് അവരുടെ ഐഡന്റിറ്റി വെളിപ്പെടുത്തില്ല.
ആ അതെന്തിപ്പം? ഓഹോ, ഓക്കെ.
മനസ്സിലാക്കൂ. ഒരു കാര്യം ചെയ്യും, ഈ ഫോൺ നമ്പർ അങ്ങ് കട്ട് ചെയ്തേക്കും, ഡിലീറ്റ് ചെയ്തേക്കും.
ആ ആ ആ
ഓക്കെ, ഞാനൊരു ഫോട്ടോ അയക്കാം പ്ലീസ്.
ആ ഓക്കെ.
വയർ മുഖം മുഖമല്ല. ഓക്കെ.
എന്നാണോ എന്നാ ഇത്?
ഏ സാറ് ജിം അടിക്കുന്നുണ്ടപ്പോ കൊതിയായി സാറേ.
ഞാനെന്നെ പലഹാരം എന്നെ കണ്ടു കൊതിക്കാനായിട്ട്.
അല്ല സാറേ, ഒരു ഫോട്ടോ എടുത്തോട്ടെ സാറേ.
എന്റെ ഫോട്ടോ ഒന്ന് എസ് ഐ ആയി എൻ്റെ കൂടെ ഫോട്ടോ എടുക്കാനായിട്ട് ആരാധകരുടെ ഒരു എടുത്തോളൂ.
എസ് ഐ അല്ലേ? ഓ എസ് ഐ വിത്ത് ഞാൻ എന്നും പറഞ്ഞിട്ട് ഞാൻ Facebook ഇടും സാറേ.
ഇടുമല്ലേ?
എടുത്താ സാറേ.
ഇട്ടോളൂ.
ആയി.
ഹാഷ്ടാഗ് കൊടുക്കണം കേട്ടോ, police station and I G കൊടുത്തേക്കും.
ഇത് കഴിയുമ്പോ ഞാൻ മിക്കവാറും ആവും hashtag.
Okay okay, കാണാം.
Thank you thank you.
Okay.
Okay.
Hello ഒരു ഫോട്ടോ വന്നു.
Hello. ആ
ആളത് തന്നെ, കൂടെ നിൽക്കുന്നവയത് അല്ല.
ഞാൻ
നിങ്ങൾ ഐഡന്റിറ്റി വെളിപ്പെടുത്തൂലെന്ന് പറഞ്ഞു.
ഒരിക്കലും കിഡ്നാപ്പേഴ്സ് ഐഡന്റിറ്റി പുറപ്പെടുവിക്കില്ല, മനസ്സിലാക്കൂ പ്ലീസ്. ആ ഫോട്ടോ ഡിലീറ്റ് ചെയ്തേക്കൂ.
ഓക്കെ.
ഓക്കെ ഓക്കെ. ഇനി കാര്യം കഴിഞ്ഞിട്ട് അങ്ങനെ തീർക്കാൻ പറ്റില്ല, ഇത്തിരി പരിപാടികളുണ്ട്. ആദ്യം ഈ ക്ലോറോഫോം എടുത്ത് അവന്റെ മുഖത്ത് തേക്കാം. എന്നിട്ട് വേണ്ട, മണപ്പിച്ചു കഴിഞ്ഞാൽ ഇത് ഇതോടെ തീരും. അതുകൊണ്ട് ഇത് വെച്ചേക്കാം, ലാസ്റ്റ് വെക്കാം. ഇത് വെച്ചൊരു ഇഞ്ചക്ഷൻ.
തീർന്നു അവന്റെ കാര്യം. Well done man, well done. ബാക്കിയെല്ലാം അത് കഴിഞ്ഞിട്ട്. സാറിന്റെ ഏ അല്ല, ഞാൻ ഇവിടെ മറ്റേ സാറുമായിട്ട് നല്ല കമ്പനിയാണ്.
ആര് മനസ്സിലായില്ല? ആ മനസ്സിലായില്ല.
അങ്ങനെ
സാറിന്റെ ഫ്രണ്ടാണോ സാറേ ഇത്?
എന്റെ ഞങ്ങളിപ്പോ കണ്ടതല്ലോ, ഇപ്പൊ കണ്ടായിരുന്നു കുറച്ച് മുമ്പ്.
സാറിന്റെ ഫ്രണ്ടാണോ? അല്ല, എന്താ കാര്യം എന്താ ഇവിടെ?
കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കാര്യം സംസാരിക്കാൻ വേണ്ടി വന്നതാണ് സാറേ ഞാൻ.
നിങ്ങളാര്?
ഏ നിങ്ങളാര്?
നിങ്ങളാര്? ഞാൻ ഈ ജിമ്മിന്റെ ട്രെയിനർ, ഇതിന്റെ ഓണർ. നിങ്ങളാ?
ഞാൻ പിന്നെ വേറെ ഒരായിട്ട് ഇത് ഒരു കാര്യമായിട്ട് വന്നതാണ് അവിടെ.
നിന്നെ കണ്ടാ എനിക്കറിയാം, അഡ്മിഷൻ എടുക്കാൻ വന്ന ആളല്ലേ?
ഓ ഓ
അത് പറയണ്ടേ? അതിങ്ങനെ കറങ്ങി തിരിഞ്ഞ് നിന്നിട്ട് കാര്യമുണ്ടോ?
ഇല്ല ഇല്ല.
വാ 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 വാ. അയ്യോ, പേര് പറ.
സക്കറിയ.
ചക്കക്കറിയ.
ചക്കക്കറിയല്ല, സക്കറിയ.
പിന്നെ? ആ സക്കറിയ. സക്കറിയ. വീട്ടുപേര്?
പ്ലാവിൻ മുട്ടിൽ വീട്.
പ്ലാവിൻ മൂട്ടിൽ വീട്.
തെറ്റിക്കുന്നു.
ഇല്ല, കറക്റ്റായിട്ട് എഴുതിയത്.
അതല്ലെന്ന്, തെറ്റിക്കുന്നു പിയോ.
പിന്നെ തെറ്റിക്കുന്നു പി ഒ. ആ പിന്നെ നീ മുക്കട, നീ മുക്ക്, നീ എന്റെ എന്റെ ജിമ്മിൽ കയറി ഞാൻ മുക്കാനാ.
മുക്കട. ഏ അയ്യാ, Mukkada junction.
Mukkada junction, Mukkada junction.
Mukkada junction. Okay,
ആയിരത്തി അഞ്ഞൂറ് അഡ്മിഷൻ ഫീസ് തരണം.
ഞാൻ തരണോ?
പിന്നെ ഞാൻ തരണോ?
പൈസ തന്നതുമില്ല. ഗൂഗിൾ പേ ഉണ്ടോ?
ഗൂഗിൾ പേ ഉണ്ട്. എന്നാ ക്യു ആർ കോഡ് എന്നാ. ഏ അത് പൈസ ഒന്നും സൗണ്ടാണോ?
പൈസ തന്നത്. ആ, ഞാൻ പ്രൊഫഷണലാണ്.
നീ എന്തുവായിരുന്നു? നീ പ്രൊഫഷണല്ല, നീ മാട്ടാ. പ്രൊഫഷണലാണെങ്കിൽ നീ എന്റെ വായിൽ നിന്ന് ഇങ്ങനെ വരൂല. പൈസ തരണം മര്യാദയ്ക്ക്. ആയിരത്തി അഞ്ഞൂറ് രൂപ. പിന്നെ രാവിലെ അഞ്ച് മണിക്ക് ജിമ്മ് തുറക്കും. രാവിലെ വരെ സൗകര്യമുണ്ട്, രാവിലെ വരണം. പിന്നെ ഇതല്ല വേഷം.
ആളിപ്പോ പോവോ?
ആളിപ്പോ പോലെ അരമണിക്കൂർ കഴിയും. പിന്നെ ഈ ഡ്രസ്സ് ഒന്ന് മാറ്.
അത് അല്ല, ഞാൻ ഇതിനകത്തുള്ള
ഈ ഡ്രസ്സൊക്കെ ഒന്ന് അഴിക്ക്. ഇതിട്ടോണ്ട് ചെയ്യാൻ പറ്റൂല. ഡ്രസ്സ് അഴിക്ക്, ഡ്രസ്സ് അഴിക്ക്, ഡ്രസ്സ് അഴിച്ച് മാറ്റ്.
ഇവിടെ എത്ര മണി വരെ ഉണ്ട്?
ഇവിടെ ഒമ്പത് മണി വരെ ഉണ്ട്. നീ ആ ഡ്രസ്സ് അഴിച്ച് മാറ്റ്. പാൻറ് അത് വേണ്ട, അത് വേണ്ട.
അത് ഊരണോ
ഇവിടെ വരുമ്പോൾ ട്രാക്ക് സൂട്ട് അല്ലെങ്കിൽ shorts, T shirt, shoes must ആയിരിക്കണം. ഊര് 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 ഊര്.
സാറേ? പൊക്കളയല്ലേ?
ഇല്ല ഇല്ല, ഞാൻ വർക്ക് ചെയ്യുക. സുഖമുണ്ട് കറങ്ങുന്നത്.
ഫസ്റ്റ് വാ, ഫസ്റ്റ് ഗ്രൗണ്ടാണ്.
അതെ, ഗ്രൗണ്ടിൽ പോവാ.
ഗ്രൗണ്ടിൽ പോണല്ലേ? ഇവിടെ നിന്ന് ആദ്യം ഗ്രൗണ്ട് ചെയ്യ്. വാ, കൈ ഇങ്ങനെ പോയി എന്നിട്ട് കറക്ക്. അങ്ങനെ ഒരു പതിനഞ്ച് മിനിറ്റ് ചെയ്. ഞാൻ ഇപ്പൊ വരുമ്പോ പതിനഞ്ച് മിനിറ്റ് ചെയ്തിട്ട് നിൽക്കണം. ചെയ് അങ്ങോട്ട്. ഇവിടെ നോക്കിക്കൊണ്ടിരിക്കാ.
പതിനഞ്ച് മിനിറ്റ് വീട്ടിൽ ഇരുന്ന് ചെയ്താൽ മതിയായിരുന്നല്ലേ? എന്നിട്ടൊന്ന് അഡ്മിഷൻ എടുത്താൽ മതിയായിരുന്നു. പുല്ല് ഊപ്പാട് വരെയും ചെയ്തു. സാർ
ഏ
എസ് ഐ ആണല്ലേ?
അതെ, എസ് I ആണ്.
വീടിന്റെ ഭാഗം വെപ്പ് നടക്കുകയാണല്ലേ?
അതെ.
സാറ് ചെന്ന് ഒപ്പിട്ടല്ലേ കാര്യം നടക്കൂ.
എടാ, മുപ്പത്താറ് വർഷമായി ഞാൻ സർവീസിൽ കയറിയിട്ട്. ഒരുപാട് ക്രിമിനൽസിനെയും പ്രതികളെയും കണ്ടു വളർന്നവനാണ് ഞാൻ. ഒറ്റ നോട്ടത്തിൽ കണ്ടു കഴിഞ്ഞാൽ ആരാണെന്ന് കണ്ടുപിടിക്കാൻ എനിക്ക് പറ്റും കേട്ടാ. കൈനോട്ടക്കാരനല്ലേ? ഏ എൻ്റെ ഈ കൈ നോക്കിയിട്ട് വയറ് കുറയുന്നു പറയാമോ?
ഈ കൈ നോക്കിയിട്ട് എന്തായാലും വയറ് കുറയും തോന്നില്ല സാറേ.
ആനാ ഏ അപ്പൊ കൈ കൊണ്ട് തിന്നായിരുന്നാ മതി.
അമ്മാതിരി തീറ്റയാണ് സാർ തിന്നണത്. അത് ഈ കൈ തന്നെ ഉണ്ടത്. സാർ ഈ കൈ കണ്ടപ്പോ ഏ ആ അതൊന്നും കുഴപ്പമില്ല സാറേ.
നക്കി തിന്നുന്നതിന് കുഴപ്പമില്ല. നക്കി കുഴപ്പമില്ല.
കൈ കണ്ടപ്പോ എനിക്കുള്ളേ ചാക്കോ മാച്ച എൻ്റെ അപ്പനല്ല നിന്റെ അപ്പനെ
ആ മാഷ,
ഇങ്ങോട്ട് വാ. നിന്റെ അടുത്ത് വർക്കൗട്ട് ചെയ്യാൻ പറഞ്ഞു പോയല്ലേ?
പറഞ്ഞ് സാറ് വിളിച്ചോളൂ സാറേ.
അതുകൊണ്ട് സാറ് സാറിന് എന്തിന്റെ കട? സാറോ വർക്കൗട്ട് ചെയ്യുന്നില്ല. പുതിയൊരു അഡ്മിഷൻ വരുമ്പോ അയാൾ അങ്ങോട്ട് വഴിയെത്തിക്കണം.
ഇവിടെ അവൻ കൈനോട്ടക്കാരനായോണ്ട് ഞാനങ്ങോട്ട് ചെയ്തോളാം.
സാർ അങ്ങോട്ട് വർക്കൗട്ട് ചെയ്യും, വർക്കൗട്ട് ചെയ്യുന്നു. വാ, ഇവിടെ ഒന്നില്ലേ, പുഷപ്പ് ചെയ്യണം.
ഏത് ഉഷ?
ഉഷ അല്ലടാ, പുഷപ്പ് ചെയ്യണോന്ന്.
അതെങ്ങനെ
കമന്ന് കിട അങ്ങോട്ട്. ആ ഇങ്ങനെ ഇങ്ങനെ കിടന്നിട്ട് ആ ആ
സാറേ മക്കളല്ലേ?
ഞാനും ചെയ്യാം. ഇല്ലില്ല. ഏ
സാറേ വയറ് കുറയ്ക്കണ്ടേ സാറേ? സാർ ഇങ്ങനെ കിടന്ന് വെപ്രാളം കാണിക്കാൻ.
എടോ അതിനിപ്പോ എന്താ ചെയ്യേണ്ടെന്ന് താനാണ് പറഞ്ഞത്, താനല്ലേ ട്രെയിനർ.
സാറേ ഡയറ്റീഷ്യൻ, ഡയറ്റ് നോക്കണം.
ആ ആ
ഞാൻ ഉദാഹരണത്തിന് ഞാൻ ഒരു കാര്യം പറയാം. ഈ ആവിയിൽ വേവിച്ച ആഹാരങ്ങൾ കഴിക്കുക, പുഴുങ്ങിയ മുട്ട കഴിക്കാം, പുഴുങ്ങിയ ഏത്തപ്പഴം കഴിക്കാം, തൊലി കഴിക്കരുത്.
ഓക്കെ, ഓക്കെ, ഓക്കെ. ഇല്ലില്ല.
പിന്നെ കടല, ചെറിയ പയറ്, ഇതൊക്കെ പുഴുങ്ങി കഴിക്കണം.
ആ പുഴുങ്ങി
പുഴുങ്ങി കഴിച്ചാൽ അത് ആ ശരീരത്തിൽ പിടിക്കും.
പിടിക്കും.
നീ എന്ത് മിണ്ടായിക്കണം?
അല്ല നിങ്ങൾ രണ്ടുപേരും പുഴുങ്ങയില്ലേ, ഞാൻ എന്തിനു പറയാം.
അതാണ് പറഞ്ഞത്, ഡയറ്റ് പറഞ്ഞു കൊടുത്തില്ലേ? പുഷപ്പ് ചെയ്യടാ, പുഷപ്പ്. ഞാൻ വരുമ്പോ ഇരുപതെണ്ണം ഇപ്പൊ ചെയ്തിട്ട് നിൽക്കണം ഇവിടെ.
ഓക്കെ സാറേ. മീതാ ഉരുണ്ട് പോണു.
ഞാനും പൂച്ച പഠിക്കാം. അതെ, ഇതൊന്ന് എടുത്ത് പൊക്കുന്നതിന് നല്ലത്.
സമയം നല്ല പരുവത്തിരിക്കുകയാണ്. ഇപ്പൊ ചെന്ന് കഴിഞ്ഞാ
എന്താടാ
ഏ അല്ല ഇത് നല്ല
ഏ
എന്തോ കാണിക്കുവാണ് അവിടെ കിടന്ന്.
നല്ല കൈ.
നീ ഇന്ന് ആദ്യമായിട്ടാണ് ഇങ്ങോട്ട് വന്നത്.
ഓ
ആദ്യം ഇവിടെ നിന്ന് വർക്കൗട്ട് ചെയ്യടാ ഇങ്ങോട്ട്. ഇവിടെ വാ, ഇങ്ങോട്ട് വന്ന് വാ.
പ്രോട്ടീൻ കുത്തിവെക്കാൻ വന്നത് എന്തോ?
ഉം.
ഡമ്പലട്
എന്തിനാ സാറേ ഡമ്പൽ എടുത്തിട്ട്? നമ്മൾ അനാഥരാണ്, പക്ഷെ ഗുണ്ടകളല്ല.
ആ വന്ന് ഡയലോഗ് അടിക്കാൻ ഇത് വേറെ അങ്ങോട്ട് വന്ന് വർക്കൗട്ട് ചെയ്യ അങ്ങോട്ട്.
എന്തോ സാറേ ഇത് മൊത്തം ഞാൻ തന്നെ
എട് വർക്കൗട്ട് ചെയ്.
ആ ഗുണ്ടകളല്ലാത്തവനെ കൊണ്ടോ വലുത് പൊക്കേക്ക് സാറേ. ആ നല്ലത്.
വലു വലുതെട് വലുതെട് വലുതെടറാ വലുത്. ആ
വലുതിനെടുക്കണോ?
മോനെ, അമ്മച്ചിക്ക് സുഖമില്ലടാ. ഈ ചൂടുവെള്ളം എടുത്തൊന്ന് ആ ബാത്റൂമിലോട്ടൊന്ന് വെച്ചതാടാ.
പിന്നെ ഞാൻ ഈ ചൂടുവെള്ളം എടുക്കാൻ പോണ പോയിന്നെ. വെറുതെ അമ്മ ചീത്ത വിളിച്ച്
എട് ചെറുതെട് ചെറുതെട് ചെറുതെടുത്ത് വർക്കൗട്ട് ചെയ്.
ചെറുതെടുക്കണോ? വയ്യാത്താണ് സാറേ.
കൈ കൈയൊക്കെ നേരെ എടറാ അങ്ങോട്ട്.
അമ്മേ
കമോൺ എടേ. ആ എടേ അടി അടി. ആ അങ്ങനെ അടി. ആ
മോനെ, അച്ഛന്റെ കൈ വയ്യടാ, ഇച്ചിരി കുഴമ്പിട്ട് തന്നിട്ട് പോ.
പിന്നെ കുഴമ്പാ എന്റെ പട്ടി ഇടും. അച്ഛന്റെ പ്രാക്ക്.
ചെയ്. ഇതിപ്പോ ചെയ്തിട്ട് നിൽക്കണം, എന്റെ സ്വഭാവം മാറൂല.
ഓക്കെ സാറേ, സാറേ ഞാൻ സെറ്റ് ചെയ്തോളാം സാറേ. അങ്ങനെയെങ്കിലും ഇത് സെറ്റ് ചെയ്താൽ പറ്റൂ. അല്ലാതെ സാറേ ഇപ്പൊ വീട്ടിൽ പോവോ?
അല്ല, ഞാനിവിടെ വർക്കൗട്ട് ചെയ്യുന്നതാണ്. എന്ത് ചെയ്യുന്നു?
ഞാന് ചെറിയ പരിപാടിയും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ പരിപാടി.
കേട്ട് നിൽക്കുകയാണ്. ഒരു സെക്കൻഡ്, ഒരു second. Hello sir. Okay sir, okay okay. ഇപ്പൊ വരാം, ഇപ്പൊ വരാം സാർ. ഓക്കെ ഓക്കെ സാർ, എനിക്ക് അത്യാവശ്യമായിട്ടൊരു സ്ഥലം വരെ പോകണം, ഞാനൊന്ന് പോയിട്ട് വരാം.
നിന്നിട്ട് പ്രത്യേകിച്ച് ഗുണമൊന്നുമില്ലല്ലോ.
Okay, thank you, bye bye.
സാറേ ഞാൻ ഒരു ചെറിയ ഒരെണ്ണം കൂടെ.
നീ നീ എവിടെ പോണു?
ഏ
നീ ഇവിടെ വാ. അയാൾ പോയി, അയാൾ ഇവിടെ സ്ഥിരം വരുന്ന ആളാ. നീ ആദ്യമായിട്ട് വന്നില്ലേ? ചെയ്,
സാറേ എനിക്ക് മറ്റേ പുള്ളി പോയി നടക്കൂല, അതുകൊണ്ടാണ് ഞാൻ എന്താ
നീ അങ്ങോട്ട് ചെയ്യടാ അങ്ങോട്ട്. ചെയ്. ആ ചെയ്, അടി. ആ അങ്ങനെ തന്നെ. ആ കയറി വരട്ട്. ആ അടി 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 അടി. അത് മതി അത് മതി അത് മതി. അവിടെ വെച്ചോ. നീ അതെട്, ആ അതെടുത്ത് പൊക്കടാ അങ്ങോട്ട്.
ഇതെടുക്കണോ സാറേ? മറ്റേ പുള്ളി
പൊക്കടാ, അവൻ വരുവടാ. പൊക്ക്. ആ അങ്ങനെ പൊക്ക്. വൈ താഴെ വൈ. ആ ആ ഇത് അത് ഞാൻ പുഷപ്പ്, അത് ഞാൻ പുഷപ്പ് പുഷപ്പ് പുഷപ്പ്.
ഏ
ആ അങ്ങനെ തന്നെ. ആ എഴുന്നേക്ക് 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 എഴുന്നേക്ക്. മതി മതി. ഇനി അത് പൊക്ക്. എട് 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 നോക്കിക്കൊണ്ടേക്കാ, എടാ അങ്ങോട്ട് പടപടാ ചെയ്.
അയ്യോ, എനിക്ക് വയ്യ.
ആ റെസ്റ്റ് വേണോ? റെസ്റ്റ് വേണോ?
ഇത്തിരി വേണം.
ആ എന്നപ്പോ ഇവിടെ ഇരുന്നോ, ഒരു അഞ്ചു മിനിറ്റ് കഴിഞ്ഞിട്ട് ചെയ്യാം.
അയ്യോ അയ്യോ
അവിടെ ഇരുന്നോ.
അയ്യോ, ആര് വിളിക്കുന്നു? ഹലോ
ഹലോ, നിങ്ങളിത് എവിടാ?
ഞാൻ ഈ ജിമ്മിനശത്ത് തന്നെ ഉണ്ട്.
അയാൾ വർക്കൗട്ടും കഴിഞ്ഞിട്ട് ഇറങ്ങിപ്പോയി.
പോയി.
കുഴപ്പമില്ല, വൈകുന്നേരം അഞ്ചു മണിക്ക് അയാൾ കളരി പഠിപ്പിക്കാൻ പോകുന്നുണ്ട്. നമുക്ക് അവിടെ ചെന്ന് അയാളെ തീർത്താലോ?
എന്നെ ഇത്രയും ഊപ്പാട് വരുത്തിയ പോരടാ എനിക്ക്. ഞാൻ കാവിയിലും പോയി എന്റെ ഊപ്പാട് പറഞ്ഞോടാ പോരാ വെച്ചിട്ട്. അമ്മേ. അയ്യോ.